മറുപടി.
എൻ്റെ ചോദ്യം അതല്ല. ഇതിൽ താങ്കൾ പറഞ്ഞല്ലോ സി പി എം തള്ളി പറയുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി ഇതേക്കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതേക്കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ
മറുപടി പറയാൻ നിശ്ചയിച്ചയാൾ കൃത്യമായി വ്യക്തമായി മറുപടി കൊടുത്തു. ആ മറുപടിയാണ് മറുപടി.
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ഇങ്ങനെ ഒന്ന് ഈ നാട്ടിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞോ? കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന, വിദ്വേഷ പ്രസംഗം ഇനി ഉണ്ടാവാതെ നോക്കുന്നു പറഞ്ഞോ?
താങ്കൾ കേട്ടില്ലേ? കൃത്യമായി.
പറഞ്ഞോ? താങ്കൾ പറയണോ? വാചകം പറയണം.
മനോരമ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞ് തുടങ്ങിയതല്ലേ?
ആ ആ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഈ ഇതെടുത്തെറിയൽ വളരെ എളുപ്പമാണ് ശ്രീ അരുൺ.
അതുകൊണ്ട് ഗവൺ ഒറ്റ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്
താങ്കളിൽ നിന്ന് എൻ്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറയുന്നേ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ എഫ് ബി പോസ്റ്റിൽ എവിടെയെങ്കിലും രാഹുൽ ഗാന്ധിക്കെതിരെ നടന്ന വെടിയുണ്ട നെഞ്ചിൽ വീഴുമെന്നതിനെക്കുറിച്ച് ഒരു പരാമർശം?
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ആ യെസ്.
രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നേതാവ് പരസ്യമായി വധഭീഷണി മുഴക്കിയിട്ടും അത് നിയമസഭയിൽ ചർച്ച ചെയ്യാൻ മാത്രമുള്ള പ്രാധാന്യമില്ലെന്ന് പറഞ്ഞത് ഇടതു സർക്കാരിന്റെ ബി ജെ പിയോടുള്ള അടിമത്ത മനോഭാവമാണ് കാണിക്കുന്നത്. ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട സർക്കാർ ബി ജെ പിക്ക് മുന്നിൽ തലകുനിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് സി പി എമ്മിലുള്ള വിശ്വാസം കൂടുതൽ കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനോരമ ചർച്ചയിൽ അവതാരകൻ AyyappaDas ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയൊന്നും പറയാനാവാതെ സി പി എം പ്രതിനിധി അരുൺകുമാർ ചാനലിന്റെയും Congress ഇന്റെയും നെഞ്ചത്തേക്ക് കയറുന്നതാണ് കാണാൻ സാധിച്ചത്. സത്യം പറയാൻ കഴിയാത്തപ്പോൾ സി പി എമ്മിന്റെ പതിവ് രീതിയിലുള്ള ആക്രമണം, ജനങ്ങളെ ചതിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണം മനോരമയിലെ ചർച്ചയൊന്ന് കാണാം നമുക്ക്.
ഞാൻ അതിലേക്കാണ് ശ്രീ അരുൺകുമാർ വരുന്നത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇന്നതാ, ഇന്നലെ താങ്കൾ പറഞ്ഞത് അല്ലെങ്കിൽ സി പി എം പറഞ്ഞത് മന്ത്രിമാർ പറഞ്ഞത് കൃത്യമാണ്. ഇന്നലെയാണ് ആ എഫ് I R കിട്ടുന്നത്. ഒരു ഒരു ഒന്നര മണിക്കൂറിനകം അതിൽ എഫ് I R ഇട്ടിട്ടുണ്ട് പരാതി കിട്ടിയപ്പോൾ. ഇതാ ഇന്നിപ്പോൾ ഇയാൾ പോലീസിൽ ഹാജരായിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, ഇത് ഗൗരവ സ്വഭാവമുള്ളത്, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ പെടാ മാത്രം ഗൗരവ സ്വഭാവമുള്ളതല്ല. പ്രതിപക്ഷ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇങ്ങനൊരു ആക്ഷേപം പൊതുവേദിയിൽ ഇരുന്നൊരാൾ പറയുന്നതെന്ന് സർക്കാർ നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇരുപത്തിയാറാം തീയതി ആണ് ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ ചർച്ചയിൽ ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായതായിട്ട് മനസ്സിലാക്കുന്നത്. ഇരുപത്തിയാറാം തീയതി ഒരു തരത്തിലും ഒരു പരാതി Congress ഉന്നയിച്ചിട്ടില്ല. ഇരുപത്തി ഏഴാം തീയതിയും Congress ഓ ചർച്ചയിൽ പങ്കെടുത്ത Congress പ്രതിനിധിയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി ഉന്നയിച്ചു എന്ന് പൊതുസമൂഹത്തിൽ ഒരു രേഖയില്ല. ഇരുപത്തിയെട്ടാം തീയതിയും ഒരു തരത്തിലുള്ള ആരോപണമോ പരാതിയോ ഉന്നയിച്ചിട്ടില്ല. ഇരുപത്തൊൻപതാം തീയതി കൃത്യം പന്ത്രണ്ട് പത്തിനാണ് ഇതിൽ സി സി ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തത്. ഞാൻ അതിന്റെ എഫ് I R താങ്കൾക്ക് അയച്ചിട്ടുണ്ട്.
എൻ്റെ കയ്യിലുണ്ട് ശ്രീ അരുൺ.
അതായത് ഇരുപത്തിയാറ് പരാതിയില്ല, ഇരുപത്തേഴിന് പരാതിയില്ല, ഇരുപത്തെട്ടിന് പരാതിയില്ല, ഇരുപത്തൊൻപതിന് ഉച്ചയ്ക്കാണ് പരാതി.
പക്ഷെ അത് ഫാക്ച്വലി അതിലൊരു ചെറിയ തെറ്റുണ്ട്.
ആ പരാതി കിട്ടി കൃത്യം പതിമൂന്ന് നാൽപ്പത്തൊമ്പതിന്, അതായത് ഒരു
ഇരുപത്തി ആറിന് രാത്രിയാണ് ഇത് ചർച്ച. ഇരുപത്തേഴിന് ഡി കെ പി സി അധ്യക്ഷൻ തൃശ്ശൂരിൽ ഈ വിഷയത്തിൽ പരസ്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് നിയമപരമായ അതോറിറ്റിയുടെ മുന്നിൽ ഒരു പരാതിയും കൊടുത്തിട്ടില്ല എന്നാണ്. എൻ്റെ സമയത്ത് കൃത്യമായി ഞാൻ പറയുന്ന വാദങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ അവസരം തരിക എന്നുള്ളതും ഒരു മര്യാദയുടെ ഭാഗമാണ്, ചാനൽ ചർച്ചയുടെ മര്യാദയുടെ ഭാഗമാണ്. ഞാൻ പറഞ്ഞത് ഇവിടെ കോടതിയുണ്ട്, പോലീസുണ്ട്, നിയമപരമായ നിരവധി അതോറിറ്റി ഉണ്ട്. ഒരു അതോറിറ്റിയുടെ മുന്നിലും Congress ഇന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ടവരും ഒരു പരാതിയും കൊടുത്തിട്ടില്ല. എന്നാൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞത് ചർച്ചയുടെ ഭാഗമായി നിന്നവരും അതുപോലെ പാർട്ടി നേതാക്കളും പരാതി കൊടുത്തിട്ടുണ്ട് എന്നതാണ്. അങ്ങനെയുണ്ടെങ്കിൽ ദയവായി ശ്രീ raju P nair താങ്കളും താങ്കളുടെ പ്രസ്ഥാനവും കൊടുത്ത പരാതിയുടെ കോപ്പി ഒന്ന് പൊതുസമൂഹത്തിലേക്ക് വിടുക, അല്ലെങ്കിൽ ഈ ആങ്കർക്ക് തന്നെ അയച്ചു കൊടുക്കുക. അത് ഞാൻ
ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഒക്കെ
ശ്രീ രാജു, ഇല്ല ഇല്ല, ഞാൻ വരാം ഞാൻ
പൂർത്തിയാക്കിയിട്ടില്ല.
തരാമോ?
വരാം ഒരു ഒരു സെക്കൻഡ്, ഞാൻ
ഇവിടെ
അയ്യപ്പ AyyappaDas ഒന്ന്
ഞാൻ വരാം വരാം വരാം
Congress ഇന്റെ പ്രതിനിധി പറയുന്ന ചർച്ചയ്ക്ക് മറുപടി പറയണം.
വഴങ്ങാവോ?
ഒരു മിനിറ്റ്, ഞാൻ താങ്കൾക്ക് സമയം തരൂ ശ്രീ അരുൺ.
അയ്യപ്പ AyyappaDas ഒന്ന് വഴങ്ങാവോ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, വഴങ്ങാവോ?
എൻ്റെ ചോദ്യം ഇതാണ്, Congress ഉകാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം താങ്കൾ ചോദിച്ചു.
AyyappaDas
കേരളത്തിലിരുന്ന്, കേരളത്തിന്റെ മണ്ണിലിരുന്ന് ഒരു ബി ജെ പി വക്താവ്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ വക്താവ് ഇരുന്ന് രാജ്യത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ നെഞ്ചത്ത് വെടിയുണ്ട വീഴും, ഒരു സംശയം വേണ്ടാന്ന് പറഞ്ഞാൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ പോലീസിന് Congress ഉകാർ കൊടുക്കുന്ന പരാതിക്ക് കാക്കണോ അതിൽ കേസെടുക്കാൻ?
AyyappaDas ഒരു പത്ത് സെക്കൻഡ് തരാമോ? പത്ത് സെക്കൻഡ് തരാമോ?
ഇത് ഒരു ചാനൽ ചർച്ചയിലെ പരാമർശമാണ്.
AyyappaDas ഒരു ഒരു പത്ത് സെക്കൻഡ് തരാമോ?
ഒരു
ആ ചാനൽ
അരുൺകുമാർ പറയുന്നത് ഒരുപാട്
സെക്കൻഡ് ശ്രീ രാജു, ഇല്ല ഇല്ല ഒരു
ചർച്ചയിൽ പലരും
കാര്യങ്ങൾ പറയാനുണ്ട്.
സെക്കൻഡ്, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം
അവരവരുടെ വാദം സാധൂകരിക്കാൻ പല ഇടപെടൽ നടത്തും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതി കിട്ടിയാൽ, പ്രത്യേകിച്ച് ഇത് കൊഗ്നിസന്റ് ഒഫൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കിട്ടിയാൽ നടപടിയെടുക്കും.
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹം ഇത്ര നേരം പറഞ്ഞതിനെ മുഴുവൻ അദ്ദേഹം ഇത്ര നേരം പറഞ്ഞത് മുഴുവൻ നമുക്ക് പരിഹരിക്കാം.
ഒരു മിനിറ്റ്, ഞാൻ വരാം ശ്രീ രാജു, ഒരൊറ്റ സെക്കൻഡ്, ഇതൊന്ന് തീർക്കട്ടെ.
പിന്നെ പരാതി ഒറ്റ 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 ഈ ഒറ്റ മിനിറ്റ്, അതായത് ഗവൺമെന്റിന്റെ മുന്നിൽ പരാതി വരുന്നു, ഒന്നര മണിക്കൂറിനുള്ളിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു, വീട് പരിശോധിക്കുന്നു, കൂട്ടുകാരുടെ വീട് പരിശോധിക്കുന്നു, അതുപോലെ തന്നെ C B J P office പരിശോധിക്കുന്നു.
എന്തിന് പരാതി എന്ന് എൻ്റെ ചോദ്യം.
AyyappaDas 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 ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്തര മണിക്ക് കേരളത്തിന്റെ ഡി ജി പിക്കും തൃശൂർ കളക്ടർ കമ്മീഷണർക്കും ഉൾപ്പെടെ അയച്ച
അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കാൻ ഒരു മിനിറ്റ് ഡിലേ ഉണ്ടെങ്കിൽ താങ്കൾ അത് ചൂണ്ടിക്കാണിക്കേ. അല്ലാതെ Congress ഉകാർക്ക് പരാതി ഇല്ലെങ്കിലും എന്തുകൊണ്ട് സുവോമോട്ടോ എടുത്തില്ല?
ഒരു സെക്കൻഡ് ശ്രീ രാജു, ദയവായി ഞാൻ താങ്കളിലേക്ക് വരാം.
പരാതി ഞാൻ AyyappaDas ഇന്റെ വാട്സാപ്പിലേക്ക് അയച്ചിട്ടുണ്ട്.
ശ്രീ അരുൺ ഒന്ന് പൂർത്തിയാക്കട്ടെ, ഞാൻ എന്നിട്ട് താങ്കളിലേക്ക് വരാം. ശ്രീ രാജു പ്ലീസ്. ശ്രീ അരുൺ, എൻ്റെ ചോദ്യം, Congress ഉകാർ പരാതിപ്പെട്ടില്ല, ഇത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവല്ലേ?
അതായത് ഒരു Congress ഉകാരനും പരാതിയില്ലാത്ത അവസ്ഥയിൽ, ഒരു Congress ഉകാരനും പ്രതിഷേധത്തിന്റെ ശബ്ദമില്ലാത്ത അവസ്ഥയിൽ
ഈ ഈ ഈ ഈ ആ അവസ്ഥയിൽ കേരള പോലീസ് ഈ ഒരു ഇങ്ങനത്തെ ഒരു വിദ്വേഷ പ്രസംഗം കേട്ടില്ലെന്നടിക്കും, പബ്ലിക് ഡൊമൈനിലുള്ള ഒന്ന് കേട്ടില്ലെന്നടിക്കും.
ആ സുവോമോട്ടോ എടുത്തില്ലേ? ഇവിടെ കേരളത്തിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടണ്ടേ? പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടണ്ടേ? ആരുടെ പബ്ലിക് ഡൊമൈനില് നാല് ദിവസം നിങ്ങൾക്ക് ചർച്ച നടത്തില്ലോ? നിങ്ങൾ എന്ത് ചെയ്ത് ചർച്ച നടത്താത്ത? മനോരമ കാണാതെ പോയോ ഈ രാഹുൽ ഗാന്ധിനെ വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ പ്രസ്താവന?
അതായിരുന്നു പ്രശ്നം. ഈ ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തതാണോ പ്രശ്നം?
നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ആദ്യത്തെ ദിവസം നിങ്ങൾ ചർച്ച നടത്തൂലേ?
അതുകൊണ്ടാണോ കേരള പോലീസ് കേസെടുക്കാതിരുന്നത്? അല്ലല്ലല്ല, മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം ഈ നിയമപ്രകാരം നടപടിയെടുക്കേണ്ട സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വം ഒന്നാണോ?
അതൊന്നും അല്ല മിസ്റ്റർ. ഒരു മിസ്റ്റർ, ഒരു ഒഫൻസ് നടന്നു എന്ന് പോലീസിനോ ഒരു ഒഫൻസ് നടന്നു എന്ന് നിയമപ്രകാരം നടപടിയെടുക്കുന്ന അതോറിറ്റിയുടെ മുന്നിൽ വരണ്ടേ? സാങ്കല്പികമായി ശൂന്യതയിൽ നിന്ന് പരാതി ഉണ്ടാക്കി കേസെടുക്കാൻ പറ്റുമോ? ഒരു Congress ഉകാരനും കൊടുക്കുന്നില്ല, ഒരു മനോരമയും കൊടുക്കുന്നില്ല, ഒരു മറ്റു മാ പത്രങ്ങളും കൊടുക്കുന്നില്ല.
ആ
ആ ഒരു സാഹചര്യത്തിൽ കിട്ടിയ പരാതിയിൽ ഒന്നര മണിക്കൂറിനുള്ളിൽ നടപടി, അത് നിയമസഭയിലടക്കം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം.
കേരള പോലീസ് അറിയാതെ പോയതായിരിക്കും അല്ലേ? ഈ ഈ ഈ ചാനൽ ചർച്ചയിലുള്ള കാര്യം അറിയാതെ പോയതുകൊണ്ട്.
അപ്പുറത്തേക്കും കേസെടുത്തു.
AyyappaDas AyyappaDas
അതൊന്നുമല്ല, ഗവൺമെന്റിന്റെ മുന്നിൽ പരാതി കിട്ടി ഒന്നര മണിക്കൂറിനുള്ളിൽ കേസെടുത്തു.
പരാതി കിട്ടണമെന്നാണ് ചോദ്യം. ശ്രീ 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 അരുൺകുമാർ അരുൺകുമാർ ഈ നാട്ടിലൊരു കൊലപാതകം നടന്നാൽ മരിച്ച ആൾ എന്നെ കൊന്നു എന്ന് പറഞ്ഞിട്ടാണോ കേസെടുക്കുന്നത്?
കൃത്യമായി സംഭവം ഉണ്ടായിട്ട് മൂന്നര ദിവസം പരാതി ഇല്ലാത്ത പോയ കോൺഗ്രസ്സുകാരനോട് ചോദിക്ക്,
AyyappaDas AyyappaDas ഈ കള്ള പച്ചക്കള്ളം പൊളിച്ചു തരാം. ഈ പച്ചക്കള്ളം പൊളിച്ചു തരാം AyyappaDas, എനിക്കൊരു പത്ത് സെക്കൻഡ് ഇതാ
ശ്രീ അരുൺ, ഞാൻ ശ്രീ ജിതിനിലേക്ക് പോകുന്നതിന് മുമ്പ് താങ്കളൊന്ന് വഴങ്ങുന്നോ?
കൊടുക്ക്, അദ്ദേഹത്തിന് കൊടുക്ക്, അദ്ദേഹം പൊളിക്കട്ടെ.
ആ, ഒരു സെക്കൻഡ്, ഞാൻ ശ്രീ രാജുവിലേക്കൊന്ന് പോട്ടെ.
പറഞ്ഞോട്ടെ AyyappaDas.
അതായത് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച ചോദ്യമാണ്, ഇന്നലത്തെ ഈ ഇന്നലത്തെ പര ഇന്നലത്തെ പര ഇന്നലത്തെ പരാതിക്ക് മുമ്പ്.
അല്ലെ, ഞാൻ വഴങ്ങി, എനിക്കെന്താ? ആ കൊടുത്തോ, പത്തോ പത്ത് മിനിറ്റോ സെക്കൻഡോ കൊടുത്തോ.
ശ്രീ രാജു പെട്ടെന്ന് വേണം.
ശരി ശരി AyyappaDas, അരുൺ ഇവിടെ പറയുന്നത് ഞങ്ങൾക്ക് തൃശ്ശൂർ പേരാവൂരിൽ എഫ് I R കിട്ടി മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങൾ കേസെടുത്തു എന്നാ പറയുന്നത്. കോൺഗ്രസ്സുകാർക്ക് പരാതി ഉണ്ടില്ല. അരുണേ, ദാ അയ്യപ്പദാസിന്റെ വാട്സാപ്പിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്തര മണിക്ക് കേരളത്തിന്റെ ഡി ജി പിക്കും തൃശ്ശൂർ കമ്മീഷണർക്കും ഉൾപ്പെടെ ഗോകുൽദാസ് ഗുരുവായൂർ അയച്ച പരാതി ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്തര മണിക്ക്. നിങ്ങൾ എന്തുകൊണ്ട് കേസെടുത്തില്ല? നിങ്ങൾ പറയുന്ന പച്ചക്കള്ളമല്ലേ? ഇരുപത്തി ഒമ്പതാം തീയതി പരാതി വന്നുകൊണ്ടാണെന്ന് പറഞ്ഞല്ലേ പറയുന്നത്. ഇരുപത്തെട്ടാം തീയതി നിങ്ങൾക്ക് അയച്ച പരാതിക്ക് നിങ്ങൾ എന്തുകൊണ്ട് കേസെടുത്തില്ല? അരുൺകുമാറെ, കള്ളം പറയരുത്. നിങ്ങൾ ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കാൻ, കലാപം ഉണ്ടാക്കാൻ നിങ്ങൾ കൂട്ടു നിൽക്കരുത്.
അല്ല raju P നായരെ ഒറ്റ മിനിറ്റ്.
ബി ജെ പിയുടെ നാവാവരുത്. ദാസേ,
ഓക്കെ ഓക്കെ അല്ല ശ്രീ രാജു,
അല്ല,
AyyappaDas നിങ്ങളെ
താങ്കളുടെ പോയിന്റ്
ബഹുമാനപ്പെട്ട Congress
സ്ക്രീനിൽ കാണിക്ക്.
ആ പോയിന്റ് അവിടെ
പ്രതിനിധി,
ഇരുപത്തെട്ടാം തീയതി കൊടുത്തിരിക്കുന്ന
ക്ലിയർ ചെയ്യപ്പെട്ട്
അല്ല
പരാതി,
കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട Congress പ്രതിനിധി,
ഇരുപത്തെട്ടാം തീയതി കൊടുത്തിരിക്കുന്ന പരാതി സ്ക്രീനിൽ കാണിക്ക്.
ഒരു സെക്കൻഡ് ശ്രീ രാജു. അല്ല അല്ല അതിന് ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ശ്രീ രാജു,
അരുൺകുമാർ മാനമുണ്ടെങ്കിൽ മാപ്പ് പറയണം.
ഒറ്റ മിനിറ്റ്.
അരുൺകുമാർ മാനമുണ്ടെങ്കിൽ ഞാൻ ഇത്രയും പറഞ്ഞത് വെറും ന്യായീകരണമായിരുന്നു എന്ന് പറഞ്ഞ് മാപ്പ് പറയണം.
ശ്രീ അരുൺകുമാർ. ആ ഓക്കെ, ഇല്ല, നമുക്ക് വസ്തുത വെച്ച് സംസാരിക്കാം. അങ്ങ് അങ്ങ് പറഞ്ഞ പോലെ പത്ത് നാൽപ്പത്തിരണ്ട്, ഇരുപത്തെട്ട് സെപ്റ്റംബർ പത്ത് നാൽപ്പത്തിരണ്ടിനാണ് ഗോകുൽ ഗുരുവായൂർ കമ്മീഷണർ, സിറ്റി പോലീസ് കമ്മീഷണർക്ക് അടക്കം ഡി ജി പിക്ക് അടക്കം പരാതി കൊടുത്തിട്ടുള്ളത്. ശ്രീ അരുൺ,
നുണബോംബ്
താങ്കളെ പോലെ ഉത്തരവാദപ്പെട്ട
അരുണെ, ഒന്ന് ബി ജെ പിക്കെതിരെ
നിർമ്മാണ ഫാക്ടറി നടത്തുന്ന Congress,
ഒരാളത് പറയരുത്, താങ്കളെ പോലെ ഉത്തരവാദപ്പെട്ട
സംസാരിക്ക അരുണെ.
നുണബോംബ് നിർമ്മാണ ഫാക്ടറി നടത്തുന്ന Congress.
ഒരാളത് പറയരുത് ശ്രീ അരുൺ. അല്ല, ഒരു മിനിറ്റ്, ഇത് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ വന്നതല്ല. താങ്കൾ ഒന്ന് പോലീസ് ആസ്ഥാനത്ത് ചെക്ക് ചെയ്തിട്ട് പറയൂ ഇത് വ്യാജമാണോ അല്ലയോ എന്ന്.
അല്ല അല്ല
ഇരുപത്തെട്ടിന് പരാതി ഉണ്ടോ എന്ന് ഇല്ലയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ഇത് വാട്സാപ്പ് യൂണിവേഴ്സിറ്റി അല്ല.
അല്ല, പ്രതിനിധി എന്തെങ്കിലും അയച്ചു തന്നാൽ അത് വച്ച് ആധികാരിക വാർത്തയായിട്ട് എടുക്കണ്ട.
എന്ത് എന്താണ് ശ്രീ അരുൺകുമാർ താങ്കൾ എന്താണ് ഈ പറയുന്നത്?
എന്റെ മുന്നിൽ അതില്ല. എന്റെ മുന്നിലുള്ളത് ഈ കേരളത്തിന്റെ പോലീസ് ഫയൽ ചെയ്ത എഫ് I R ആണ്.
താങ്കൾ എന്താണ് ഈ പറയുന്നത്?
ആ എഫ് I ആറിന് മുമ്പ് ഒരു എഫ് I S ഉണ്ട്.
എൻ്റെ ഇൻട്രോ താങ്കൾ കേട്ടതല്ലേ? എൻ്റെ ഇൻട്രോ താങ്കൾ കേട്ടതല്ലേ? കോൺഗ്രസ്സുകാർ എന്തെങ്കിലും അയച്ചു തരണോ? ഇങ്ങനെയാണോ ഈ നാട്ടിൽ മാധ്യമപ്രവർത്തനം നടക്കുന്നതാണോ താങ്കൾ വിചാരിക്കുന്നത്? താങ്കളെപ്പോലെ ഉത്തരവാദിപ്പെട്ട ഒരാളത് പറയരുത്.
ഒറ്റ മിനിറ്റ്,
എൻ്റെ വിഷയം ഈ കേസ് പോലും അല്ലെന്നേ.
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എൻ്റെ വിഷയം ഇന്നലെ ഇന്നലെ കേസെടുത്തോ ഇന്ന് കേസെടുത്തോ എന്ന് പോലും അല്ല എൻ്റെ വിഷയം.
നിങ്ങൾ കേക്ക്, നിങ്ങൾക്ക് സഹിഷ്ണുതയുണ്ടെങ്കിൽ സഹിഷ്ണുത ഉണ്ടെങ്കിൽ താങ്കൾ കേൾക്കൂ.
ഇത് ഇത് കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ഇങ്ങനെ പ്രകോപനപരമായ അക്രമാഹ്വാനത്തിന് കലാപാഹ്വാനത്തിന് നൽകുന്നൊരു ഒരു ഒരു പ്രസംഗം പ്രസ്താവന നടത്തിയിട്ട് കേരളത്തിൻ്റെ പോലീസ് അത് സമയത്തെടുത്തോന്നതിനൊപ്പം തന്നെ കേരളത്തിൻ്റെ സഭയിൽ അത് ചർച്ചയായോ?
ആ പിന്നെ എന്താ വിഷയം?
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഞാൻ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് ഈ സമയം പരിശോധിക്കുകയായിരുന്നു. കഴിഞ്ഞ നാല് ദിവസത്തിനിടയിൽ അദ്ദേഹം പല കാര്യങ്ങൾ പല കാര്യങ്ങൾ പല കാര്യങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്.
സഭയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഒറ്റ മിനിറ്റ്, ഞാൻ പറയാം.
രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് നമ്മുടെ മണ്ണിൽ നിന്ന് ഇങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗം നടത്തിയാൽ അതേക്കുറിച്ച് താങ്കൾ ഇവിടെ നിന്ന് പറഞ്ഞു സി പി എം അതിനെ തള്ളി പറയുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞോ? ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കഴിഞ്ഞോ? തന്റെ താങ്കളുടെ ചോദ്യം കഴിഞ്ഞോ? ഈ രാഹുൽ ഗാന്ധി കേരളത്തിലെ എം പി അല്ല, കേരളത്തിലെ എം എൽ എ അല്ല, കേരളത്തെ പഞ്ചായത്ത് മെമ്പറും അല്ല, ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, മറ്റൊരു സ്റ്റേറ്റിൽ നിന്നുള്ള എം പി ആണ്. പാർലമെന്റ് ചർച്ച ചെയ്യാം, പക്ഷെ ഇരുപത്തെട്ട് നിയമസഭയും ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ല. ഒരു അടിയന്തര പ്രമേയമായി അവിടെ അവതരിപ്പിക്കേണ്ട ഒരു സാഹചര്യം കേരള പോലീസ് ആ വിഷയത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനമാണെങ്കിൽ ചർച്ച ചെയ്യാം. പരാതി കിട്ടി ഒന്നര മണിക്കൂറിനുള്ളിൽ കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം ആരംഭിച്ചു, പ്രതിയുടെ വീട്ടിൽ പോയി, പ്രതി പോകാൻ സാധ്യതയുള്ള മേഖലയിൽ പോയി, അവരുടെ പാർട്ടി ഓഫീസിൽ പോയി. അത്തരത്തിൽ പ്രതിയെ പിടിക്കാൻ നിൽക്കുമ്പോൾ നിയമസഭ ഷെഡ്യൂൾ ചെയ്ത നിരവധി കാര്യങ്ങൾ ഉള്ളപ്പോൾ അതൊരു അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കേണ്ടതല്ലെന്ന് കൃത്യമായിട്ട് മറുപടി കൊടുത്തു. ഇതാണ് അതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി.
എൻ്റെ ചോദ്യം അതല്ല. ഇതിൽ താങ്കൾ പറഞ്ഞല്ലോ സി പി എം തള്ളി പറയുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി ഇതേക്കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതേക്കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഒപ്പമല്ലേ ഈ ബി ജെ പിക്കെതിരെ, ബി ജെ പിയുടെ ഭരണഘടനാ ധ്വംസനത്തിനെതിരെ ഈ രാജ്യത്ത് പോരാടുന്നത്? ആ പാർലമെന്റിലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഈ മണ്ണിൽ നിന്ന് വന്നിട്ട് ഈ സർക്കാരിന്റെ പ്രതിനിധികൾ മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
ഈ നിയമസഭയിൽ ഇന്ന് ചോദ്യം ചോദിച്ചപ്പോ അതിന് മറുപടി പറയുന്ന സമയത്ത് ആരൊക്കെയാണ് ഭരണപക്ഷത്തിരുന്നത് താങ്കൾക്കറിയോ?
ഞാൻ പറഞ്ഞല്ലോ, മന്ത്രി പി രാജീവ്, നിയമമന്ത്രി പ്രതികരിച്ചു, സഭ പിരിഞ്ഞ ശേഷം മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു.
ഇന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ ഭരണപക്ഷത്തെ ആളാരാ? ആ അപ്പോ ചോദ്യത്തിന് മറുപടി പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് നിശ്ചയിച്ച യെസ് യെസ് അതായത് ഇന്ന് നിയമസഭയിൽ വരുന്ന ചോദ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിശ്ചയിച്ചയാൾ കൃത്യമായി വ്യക്തമായി മറുപടി കൊടുത്തു.
AyyappaDas,
ആ എന്തു പറഞ്ഞു?
ആ മറുപടിയാണ് മറുപടി.
എന്തു പറഞ്ഞു? ഇങ്ങനെ ഒന്ന് ഈ നാട്ടിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞോ? കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന, വിദ്വേഷ പ്രസംഗം ഇനി ഉണ്ടാവാതെ നോക്കുന്നു പറഞ്ഞോ?
താങ്കൾ കേട്ടില്ലേ? കൃത്യമായി
പറഞ്ഞോ? താങ്കൾ പറയണോ? വാചകം പറയണം. മന്ത്രി പി രാജീവ് പ്രസംഗിച്ച എന്താന്ന് എൻ്റെ മുന്നിലുണ്ട്.
അല്ല, നിങ്ങൾ ഇങ്ങനെ അധംപതിക്കരുത്.
എന്ത് അധപ്പതനം ഇത്!
അതായത് അല്ല അല്ല മറ്റൊരു കാര്യവും ഈ കേരളത്തിലെ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താനോ അപകീർത്തിപ്പെടുത്താനോ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല മിസ്റ്റർ, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇതെന്ത് അധപ്പതനം ശ്രീ അരുൺകുമാർ? താങ്കളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും. ഇതെന്ത് അധപ്പതനമാണ്?
മനോരമ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ തൂങ്ങിച്ചാവും എന്ന് പറഞ്ഞ് തുടങ്ങിയതല്ലേ?
ആ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഇതെടുത്തെറിയൽ വളരെ എളുപ്പമാണ് ശ്രീ അരുൺ.
അതുകൊണ്ട് ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒന്നര മണിക്കൂറിനുള്ളിൽ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അല്ല ഒറ്റ മിനിറ്റ്
താങ്കളിൽ നിന്ന് താങ്കളെപ്പോലെ ഉത്തരവാദപ്പെട്ട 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 വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ചു പറയുന്ന ശ്രീ അരുൺകുമാർ, താങ്കളെ ഞാൻ അത് പ്രതീക്ഷിക്കുന്നില്ല. സി പി എമ്മിന്റെ പല പ്രതിനിധികളും ഇത് ചെയ്യാറുണ്ട്. താങ്കളെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം താങ്കൾ അത്ര ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാറ്.
താങ്കൾ പ്രതീക്ഷിക്കണ്ട, താങ്കൾ പ്രതീക്ഷിക്കണ്ട.
ഇതെന്തടിസ്ഥാനത്തിലാണ് അപ്പോഴേക്കും മനോരമയിലേക്ക് എടുത്തിട്ടത്?
അല്ല അല്ല ഒറ്റ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്
എന്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറയുന്നേ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ എഫ് ബി പോസ്റ്റിൽ എവിടെയെങ്കിലും രാഹുൽ ഗാന്ധിക്കെതിരെ നടന്ന വെടിയുണ്ട നെഞ്ചിൽ വീഴുമെന്നതിനെക്കുറിച്ച് ഒരു പരാമർശം വേണ്ടേ?
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ആ യെസ്
കേരളം അങ്ങനെ ഒന്ന് ചെയ്യാത്തതാണോ? കേരളത്തെ എന്ത് ബാധിച്ചിട്ടാണ്, കേരളത്തെ ഏത് രൂപത്തിൽ ബാധിച്ചിട്ടാണ് കേരള നിയമസഭ ഒറ്റക്കെട്ടായി ചില പ്രമേയങ്ങൾ പാസാക്കിയത് രാജ്യത്തെ പൊതുപ്രശ്നങ്ങളിൽ? ആ കേരള നിയമസഭയിൽ ചർച്ചയില്ല, ആ ആ സർക്കാരിന്റെ തലവൻ ഒരു വാക്ക് മിണ്ടില്ല.
ഒറ്റ മിനിറ്റ്.
ഇത് ഇത് മനോരമയുടെ പ്രശ്നം അല്ലേ?
മൂന്നര ദിവസം കഴിഞ്ഞോ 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 മൂന്നര ദിവസം ഇത്ര ഗൗരവമായിട്ടുള്ള ഒരു സംഭവം ഉണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെട്ടു. ഇപ്പോ ആ ഗൗരവമായ സംഭവത്തിൽ മൂന്നര ദിവസം ഒരൊറ്റ Congress ഉകാരന് പരാതിയില്ല. പ്രതിഷേധം നടത്തി എന്ന് പറഞ്ഞ് നാലോ മൂന്നോ പേരെ കുട്ടിയുള്ള പ്രതിഷേധമല്ലാതെ ഒരു ശക്തമായ പ്രതിഷേധം നടന്നില്ല. ഈ മനോരമ പോലും അതിനുവേണ്ടി ഒരു അരമണിക്കൂർ മാറ്റിവെച്ചില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ പരാതി വന്ന് ഒന്നര മണിക്കൂറിനുള്ളിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഗവൺമെന്റിന്റെ നടപടിക്രമം, അതിനുശേഷമുള്ള അന്വേഷണം, ഇപ്പൊ പ്രതി ഹാജരായി.
ശരി, പോയിന്റ് ക്ലിയർ ആണ്. ഇങ്ങനൊരു വിഷയം രാജ്യത്തെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെ വെടിവെക്കും, നെഞ്ചത്ത് വെടിവീഴുമെന്ന് പറഞ്ഞാൽ അതാരെങ്കിലും പരാതിപ്പെട്ടാൽ നടപടിയെടുക്കേണ്ട ഗൗരവമേ ഇടതുപക്ഷ സർക്കാർ കാണുന്നുള്ളൂ.
ഹാജരായപ്പോ എന്താ ശക്തമായ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാ ഹാജരായേ.
സിമ്പിൾ. അത് താങ്കൾ അംഗീകരിച്ചാൽ മതി. വേണ്ടേ? കേരളം അങ്ങനെ ഒന്ന് ചെയ്യാത്തതാണോ? കേരളത്തെ എന്ത് ബാധിച്ചിട്ടാണ്, കേരളത്തെ ഏത് രൂപത്തിൽ ബാധിച്ചിട്ടാണ് കേരള നിയമസഭ ഒറ്റക്കെട്ടായി ചില പ്രമേയങ്ങൾ പാസാക്കിയത് രാജ്യത്തെ പൊതുപ്രശ്നങ്ങളിൽ?
ഞങ്ങൾ അന്തസ്സായി പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കേണ്ടോണം പ്രതികരിക്കും.
Clear point is very clear.
അതിന് മനോരമയുടെ ഒരു തിട്ടൂരവും ഞങ്ങൾക്ക് വേണ്ട.
അതായത് ഇതങ്ങനെ പ്രതികരിക്കേണ്ട ഒരു വിഷയമല്ല.
പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ടോണം കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു ബി ജെ പി വക്താവ് വന്നിരുന്ന് ഇങ്ങനെ ഇറങ്ങി തിരിച്ചാൽ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന് പറഞ്ഞാൽ പ്രതികരിക്കേണ്ട വിഷയമില്ല കേരള സർക്കാരിന്.
ഒമ്പതര വർഷമായി ഒമ്പതര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്. അല്ല, കയ്യിലിരുന്നാ മതി. നിങ്ങൾക്ക് Congress ഇന് എങ്ങനെയെങ്കിലും Congress ഇന് ജീവൻ വെപ്പിക്കാൻ, ഇല്ല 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 Congress ഇന് ജീവൻ വെപ്പിക്കാൻ മനോരമയ്ക്ക് ചെയ്യാവുന്ന പരമാവധി ചെയ്യ്, അങ്ങ് പ്രോത്സാഹിപ്പിക്ക്, മനോരമ ചെയ്യ്.
എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ സാർ. ഇതിലെവിടെയാ Congress ഇന്റെ ഇതിലെവിടെയാ Congress? ഞാൻ ചോദിക്കുന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ നയത്തെക്കുറിച്ചാണ്.
നമ്മൾ കണ്ടല്ലോ.
Desperation, this is coming out of your desperation sir.